വിവാദപരമായിട്ടുള്ള നിർദ്ദേശങ്ങൾക്കും പരാമർശങ്ങൾക്കും പഞ്ഞമില്ലാത്തൊരു നാടാണ് നമ്മുടെ നാടെന്ന് പറയാതെ വയ്യ. എല്ലാ കാലത്തും വിവാദപരമായിട്ടുള്ള പല നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ പരാമർശങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കർഷക സമരത്തെക്കുറിച്ചൊക്കെ ഇത്തരത്തിലുള്ള വിവാദപരമായിട്ടുള്ള പല പരാമർശങ്ങളും നടത്തിയ സെലിബ്രിറ്റികളെയൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ വിവാദത്തിൽ എത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പൊ ചർച്ചയിലൊക്കെ എത്തിയിരിക്കുന്നത് ഉത്തർപ്രദേശ് സർക്കാരിന്റെ വിവാദപരമായിട്ടുള്ള ചില നിർദ്ദേശങ്ങളാണ്. ഡിജിറ്റൽ മീഡിയ നയവുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങളിലാണ് ഇപ്പോൾ വിവാദമുണ്ടായിരിക്കുന്നത്. അതൊരു നിയമമാക്കാനുള്ള പ്ലാനിലാണ് അവർ. തൊഴിലില്ലാതെ ഇരിക്കുകയാണ് നമ്മൾ. അപ്പോൾ നമ്മൾ വളരെയധികം ഇതിൽ ഭയപ്പെടേണ്ട ഒരു ആവശ്യമൊന്നുമില്ലെന്നാണ് പറഞ്ഞു വരുന്നത്. കാരണം സ്വന്തമായ ഒരു ചാനലൊക്കെ തുടങ്ങി അത്യാവശ്യം ഫോളോവേഴ്സ് ഒക്കെ ഉള്ള സെറ്റപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഗുണകരമായിട്ടുള്ള ചില കാര്യങ്ങൾ യു പി സർക്കാർ പറഞ്ഞ് തരുന്നതാണ്. സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ഇപ്പോഴത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ വളരെ വലിയൊരു കാര്യമാണ്. കാരണം സോഷ്യൽ മീഡിയ വഴി പല സർക്കാരുകളും പ്രതിസന്ധിയിലാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ഇലക്ഷനും ഇതേപോലെ തന്നെ ഒരൊറ്റ ഇൻഫ്ലുവൻസറെ കൊണ്ട് നാട് കത്തിയത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസേഴ്സിനെ പിടിച്ചു കെട്ടാനുള്ള ഒരു പ്ലാനാണോ എന്നറിയില്ല. എന്നാൽ അവരെ തന്റെ ഭരണത്തിന്റെ രീതിയിലേക്ക് അല്ലെങ്കിൽ ഭരണത്തിന് ഉതകുന്ന രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള ചില കാര്യങ്ങളാണ് ഇപ്പോൾ ഉത്തർപ്രദേശ് സർക്കാരിലടക്കം നടക്കുന്നത്. അതായത് രമണ, സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ സർക്കാരിനെ പുകഴ്ത്തി നമ്മൾ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ ഇടുകയാണെങ്കിൽ അവർക്ക് എട്ട് ലക്ഷം രൂപ വരെ പാരിതോഷികം കിട്ടും. പക്ഷെ നേരെ തിരിച്ചാണ്, രാജ്യവിരുദ്ധ പോസ്റ്റാണ് ഇടുന്നതെങ്കിൽ അവർക്ക് ജീവപര്യന്തം വരെ കിട്ടുന്ന തടവ് പോലത്തുള്ള കാര്യങ്ങൾ വരുമെന്ന് പറയുന്ന പുതിയ ഡിജിറ്റൽ മീഡിയ നയമാണ് ഇപ്പോൾ യു പിയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഇങ്ങനെ രാഷ്ട്രീയത്തിലൊക്കെ ഇടപെടുന്ന ഈ ഒരു അന്തരീക്ഷത്തിൽ സർക്കാരിന് അനുകൂലമായി പോസ്റ്റ് ഇടുന്ന സാമൂഹിക മാധ്യമ ഇൻഫ്ലുവൻസേഴ്സിന് മൂന്ന് ലക്ഷം മുതൽ എട്ട് ലക്ഷം രൂപ വരെ പ്രതിഫലം വാഗ്ദാനം ചെയ്യുന്ന നയത്തിനാണ് ഇപ്പോൾ മന്ത്രിസഭയുടെ അംഗീകാരം കിട്ടിയിട്ടുള്ളത്. എന്നാൽ സർക്കാരിനെ ആക്ഷേപിക്കുന്ന പോലത്തെ പോസ്റ്റുകളാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതെങ്കിൽ മൂന്ന് വർഷം മുതൽ ജീവപര്യന്തം വരെ ശിക്ഷയും ലഭിക്കും. സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നല്ല രീതിയിൽ പൊക്കി പറയുകയാണെങ്കിൽ വരുമാനവും കിട്ടും. അതേപോലെ തന്നെ സർക്കാരിനെ അംഗീകരിക്കാൻ പറ്റില്ലാത്ത എന്തെങ്കിലും അല്ലെങ്കിൽ സർക്കാരിനുള്ള വിമർശനത്തിനാണ് അത് മെയിൻ ആയിട്ടും ഫോക്കസ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഉള്ളടക്കമാണ് അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ അവർക്കെതിരെ കടുത്ത നടപടികളും ഉണ്ടാകുമെന്നാണ് പറഞ്ഞു വരുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നത് എന്ത് തന്നെ ആയാലും അതിന്റെ ഉള്ളടക്കത്തിൽ എന്തെങ്കിലും ദേശവിരുദ്ധ കണ്ടന്റോ അല്ലെങ്കിൽ അശ്ലീലമോ അധിക്ഷേപമോ ഉണ്ടാകരുതെന്നാണ് ഈ പുതിയ നയത്തിൽ പറയുന്നത്. ഇങ്ങനെ കയ്യിൽ കിട്ടാതെ ഇങ്ങനെ കൈവിട്ടുപോയ ഒരു കുതിരയെ പോലെ പായുന്ന സാമൂഹിക മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പുതിയ നയമെന്നാണ് മന്ത്രിസഭാ യോഗത്തിന് ശേഷം ഉത്തർപ്രദേശിന്റെ മന്ത്രിയായിട്ടുള്ള സഞ്ജയ് പ്രസാദ് പറഞ്ഞത്. നന്നായിട്ട് ഫോളോവേഴ്സ് ഒക്കെയുള്ള അതേപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെയുള്ള ആളുകളുടെ ആ ഒരു ബലത്തിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ പ്രചരിപ്പിക്കാൻ സഹായിക്കുന്ന ഇൻഫ്ലുവൻസേഴ്സിനും അതേപോലെ തന്നെ യൂട്യൂബേഴ്സിനും അവരുടെ സ്വാധീനത്തിന്റെ ഫലമായിട്ട് അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ജോലിയുടെ ഒക്കെ അടിസ്ഥാനത്തിൽ നല്ല പ്രതിഫലം ലഭിക്കാൻ പോവുകയെന്നാണ് കേൾക്കുന്നത്. സംസ്ഥാനത്തെ വികസന പ്രവർത്തനങ്ങളെ ഇങ്ങനെ എല്ലായിടത്തേക്കും പ്രചരിപ്പിക്കാനാണ് ഇതിലൂടെ ശ്രമിക്കുന്നതെന്നാണ് സർക്കാർ നൽകുന്നൊരു വിശദീകരണം. അങ്ങനെ ഈ പ്രചരിപ്പിക്കാൻ, സർക്കാരിന്റെ നല്ല കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഫോളോവേഴ്സിനെ നോക്കിയിട്ട് വിവിധ വിഭാഗങ്ങളായി തിരിച്ചിട്ടായിരിക്കും ഇത്തരത്തിലുള്ള പരസ്യങ്ങളൊക്കെ നൽകാൻ പോകുന്നത്. എക്സ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകൾക്ക് പ്രതിമാസത്തിലൊരു അഞ്ച് ലക്ഷം രൂപ, നാല് ലക്ഷം രൂപ, മൂന്ന് ലക്ഷം, രണ്ട് ലക്ഷം രൂപ അങ്ങനത്തെ ഒരു കണക്കിലായിരിക്കും പണം അനുവദിക്കുക. അതേപോലെ തന്നെ യൂട്യൂബ് അക്കൗണ്ടുകളുള്ള ആളുകൾക്ക് എട്ട് ലക്ഷം, ഏഴ് ലക്ഷം, ആറ് ലക്ഷം, നാല് ലക്ഷം അന്ന് ആ രീതിയിൽ മാസത്തിൽ വരുമാനം നൽകി പോകാനാണ് ഇപ്പോൾ സർക്കാർ ഉദ്ദേശിക്കുന്നത് ഈ മീഡിയ നിയമത്തിൽ. വി ഫോം എന്ന് പറയുന്ന ഒരു ഡിജിറ്റൽ ഏജൻസിയെ ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ, അതായത് ഗവൺമെന്റ് നല്ല കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ള പരസ്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ വീഡിയോകള്, അതേപോലെ ട്വീറ്റ് ചെയ്യുന്ന കാര്യങ്ങള്, ചില ചില പോസ്റ്റുകള്, അതേപോലെ റീലുകള് എന്നിവ പ്രദർശിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം ഈ പറഞ്ഞ പോലെ ഈ ഏജൻസിക്കായിരിക്കും, മുമ്പ് പറഞ്ഞ ഏജൻസിക്ക് തന്നെ ആയിരിക്കും. വൈകാതെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ള ചട്ടങ്ങളൊക്കെ രൂപീകരിക്കുകയും അങ്ങനെ രൂപീകരിച്ചാൽ ഉടൻ തന്നെ ഈ നയം പ്രാബല്യത്തിൽ വരികയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. പുറമേക്ക് ഒരു പക്ഷേ നല്ല രസത്തിൽ നമുക്ക് കേൾക്കാൻ പറ്റുമെങ്കിലും ഒരു തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ social media ഒരു രീതിയിൽ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ശ്രമമായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ. നമ്മൾ എന്തെങ്കിലും കുറ്റം സർക്കാരിനെതിരെ പറയുകയാണെങ്കിൽ അപ്പോൾ തന്നെ നമ്മളെ പിടിച്ച് ജയിലിടുക എന്ന് പറയുന്നത് അത്ര നല്ലൊരു കാര്യമല്ലല്ലോ. അത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള ഒരു കടന്നുകയറ്റമായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. എന്തായാലും സർക്കാരിനെ ഇങ്ങനെ പ്രൊമോട്ടൊക്കെ ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സിന് നല്ലൊരു നല്ല കാലം തന്നെ ആയിരിക്കാം ഇത്തരത്തിലുള്ള നയം ഉണ്ടാക്കാൻ പോകുന്നത്. എന്ത് തന്നെ ആയാലും ഇത്തരത്തിലുള്ള നയം കൊണ്ടുണ്ടാകുന്ന നല്ലതും ചീത്തയൊക്കെ ഭാവിയിൽ കാണാം എന്നാണ് നമുക്കും പറയാനുള്ളത്.